ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെയും സേവാഭാരതി മുണ്ടക്കയം യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ മുണ്ടക്കയം ഈസ്റ്റ് ബോയ്സ് സുബ്രഹ്മണ്യ ക്ഷേത്രം ഓഡിറ്റോറിയത്തിലാണ് അന്നദാന കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന അയ്യപ്പ സേവാ കേന്ദ്രത്തിൽ നിന്നും ശബരിമല തീർത്ഥാടകർക്ക് സഹായമായി മാറിയിരിക്കുകയാണ്. ഇൻഫർമേഷൻ സെന്റർ, ചുക്കുകാപ്പി വിതരണം, അന്നദാനം, വിരിവയ്ക്കുവാനുള്ള സൗകര്യം, ആവശ്യ വൈദ്യസഹായം എന്നിവ സേവാ കേന്ദ്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
33 ദിവസമായി ശബരിമല സീസണുമായി ബന്ധപ്പെട്ട് അയ്യപ്പ സേവാ സമാജത്തിൻ്റെയും സേവാഭാരതിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ബോയ്സ് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ അയ്യപ്പന്മാർക്കുള്ള അന്നദാന പരിപാടി നടന്നു വരികയാണ്. അന്നദാനം മാത്രമല്ല, രാത്രികാലങ്ങളിൽ അപകടമുണ്ടായാൽ അവർക്ക് വേണ്ട സംവിധാനങ്ങളെ, ആംബുലൻസ് സർവീസ്, അവർക്ക് വേണ്ട ഹെൽപ്പ് ഡെസ്ക് സംവിധാനങ്ങളെ, രാത്രികാലങ്ങളിൽ ചുക്കുകാപ്പി വിതരണങ്ങൾ, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ കഴിഞ്ഞ 33 ദിവസമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആന്ധ്ര, കർണാടക, തമിഴ്നാട് ഈ മേഖലയിലെ അയ്യപ്പന്മാരാണ് കൂടുതലും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും സേവാഭാരതി ഇവിടെ നൽകി കൊടുക്കുന്നുണ്ട്.
സമൂഹത്തിലെ സുമനസ്സുകളുടെ സഹായ സഹകരണത്തോടെയാണ് അന്നദാന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. തീർത്ഥാടകരുടെ വാഹനങ്ങൾക്ക് കേടുപാടുണ്ടായാലോ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടാലോ സേവാ കേന്ദ്രത്തിലെ പ്രവർത്തകർ ഓടിയെത്തും. ദീർഘയാത്രയിൽ ഡ്രൈവർമാർ ഉറങ്ങിപ്പോയി ഉണ്ടാകുന്ന അപകടം പതിവായ ഈ മേഖലയിൽ രാത്രികാലത്തുള്ള ചുക്കുകാപ്പി വിതരണം ഏറെ പ്രയോജനകരമാണ്.
എല്ലാ ദിവസവും അവർക്ക് അന്നദാനം, ചുക്കുകാപ്പി വിതരണം, വിരിവെക്കുവാനുള്ള സൗകര്യം, അവരാവശ്യപ്പെടുന്ന സൗകര്യങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കാൻ വേണ്ടി നമ്മുടെ അയ്യപ്പ സേവാ സമാജത്തിൻ്റെയും സേവാ ഭാരതിയുടെയും പ്രവർത്തകർ സജ്ജമാണ്. വളരെയധികം ഉപകാരപ്രദമാണ്. വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന മറുനാട്ടിലുള്ള സ്വാമിമാർക്ക് ഒരുപാട് സഹായമാണ് ഇവിടെ അവർക്ക് നമ്മൾ സഹായഹസ്തമാണ് ഇവിടെ അവർക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ നന്നായി പോകുന്നു. ഈ കഴിഞ്ഞ 34 ദിവസമായി ഇപ്പോൾ അന്നദാനം നടക്കുകയാണ്. മണ്ഡല മകര വിളക്കിനോടനുബന്ധിച്ച് ആ മകരസംക്രമത്തെ ദിവസമാണ് ഇത് സമാപിക്കുന്നത്.
വർഷങ്ങളായി തീർത്ഥാടന കാലത്ത് സേവാ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. മകരവിളക്ക് വരെ സേവാ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഉണ്ടാകും.